ഇതുമാതിരി ഒരു വെള്ളപ്പൊക്കം ദുരിതം അനുഭവപ്പെട്ട സമയത്ത് സംസ്ഥാനത്തൊട്ടാകെ എല്ലാ ജില്ലകളും അതിൽ ഉൾപ്പെട്ടുകൊണ്ട് മൂന്ന് കോടി പതിനൊന്ന് ലക്ഷത്തിൽ പരം ഞങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് എനിക്ക് സംബന്ധിച്ചിടത്തോളം ഇന്ന് പറയാനുള്ളത്. ബാക്കി ഇതിനെപ്പറ്റി നമ്മുടെ ജനറൽ സെക്രട്ടറി നിങ്ങളോട് സംസാരിക്കും.
വയനാടിന് ഒരു കൈത്താങ്ങ് എന്ന പദ്ധതിയുമായി കോഴിക്കോട് ജില്ലാ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഇരുപത്തിരണ്ടായിരം തീയതി സർവീസ് നടത്തുകയാണ്. ജില്ലയിലെ മുഴുവൻ ബസ്സുകളും ഈ സംരംഭം വിജയിപ്പിക്കുന്നതിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുകയാണ്. ഈ ബസ്സുകൾ ഇങ്ങനെ ഒരു പരിപാടി ഇടുമ്പോൾ അതിലുണ്ടാകുന്ന നേട്ടം എന്താണെന്ന് പറഞ്ഞാൽ, ഏറ്റവും താഴെ കിടക്കുന്ന ആളുകൾക്കും ഏറ്റവും മുകളിലുള്ള ആളുകൾക്കും ഈ ഇവരെ സഹായിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാവും. ബസ്സിൽ കയറിയാൽ ഒരു ഉറുപ്പ്യ അവനാന്റെ കയ്യിലുണ്ടെങ്കിൽ അത് ഇതിലിട്ട് പറ്റില്ല, നൂറ് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇടാം, പതിനായിരം ഉണ്ടെങ്കിൽ ഇടാം. അങ്ങനെയുള്ള ഒരു സംരംഭത്തിനാണ് ഞങ്ങൾ മുൻതൂക്കം കൊടുക്കുന്നത്. ഇതിൽ എത്ര പൈസ കിട്ടുന്നു, അവരിൽ ഒരു ഉറുപ്പിയും ആർക്കും നഷ്ടപ്പെടാതെ ആ എത്തേണ്ട സ്ഥാനത്ത് എത്തിക്കാനുള്ള ഒരു ബാധ്യത ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്.